അസ്സലാമു അലൈക്കും, Fasees world ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആവിയിൽ വേവിച്ചെടുത്തിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ബ്രെഡിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ടേസ്റ്റിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ബ്രെഡാട്ടോ, ഒരു രക്ഷയില്ലാത്ത ഐറ്റാണ്. ഇതുവരെ ഇത് ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ മസ്റ്റായിട്ട് നിങ്ങൾ ട്രൈ ചെയ്യേണ്ട ഒരു ഐറ്റാട്ടത്. അപ്പോൾ നിങ്ങൾക്കൊരു ഡൗട്ട് ഉണ്ടാവും, ആവിയിൽ വേവിച്ചെടുത്തിട്ടുള്ള ബ്രെഡ് ഇത്രക്ക് ടേസ്റ്റ് ഉണ്ടാവുമെന്ന്. ഒരു സംശയം വേണ്ട കേട്ടോ, നല്ല ടേസ്റ്റുള്ള ഒരു ബ്രെഡ് തന്നെയാണ്. നിങ്ങളൊരു പ്രാവശ്യമെങ്കിലും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഐറ്റാട്ടത്. കുഴക്കേ പരത്തേ ഒന്നും ചെയ്യേണ്ട. അതുപോലെ തന്നെ കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരുന്ന സമയത്ത് കൊടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു സ്നാക്കും കൂടെ ആട്ടത്. അപ്പോൾ ഒരുപാട് സംസാരിച്ചിട്ട് ഞാൻ നിങ്ങളെ ബോറടിപ്പിക്കുന്നൊന്നുമില്ല, നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലോട്ട് പോകാമല്ലേ. അതിന് മുമ്പായിട്ട് വീഡിയോ കാണുന്ന എല്ലാവരും നമ്മളെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ തൊട്ടടുത്തൊരു ബെല്ലൈക്കൺ വരും, അതുകൂടെ നിങ്ങൾ പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞാൻ വീഡിയോ ഇടുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ നിങ്ങൾക്കത് കാണാൻ പറ്റും. അപ്പോൾ അതാ ഈ ബ്രെഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഈ ബൗളിലേക്ക് ഒരു കപ്പ് ഇളം ചൂടുള്ള പാല് ഒഴിച്ചു കൊടുക്കുകയാണ്. നല്ല ചൂടുള്ള പാലെടുക്കരുത് കേട്ടോ, ഇത് ചെറിയൊരു ചൂടുള്ളൂ. ഇനി ഇതിലേക്ക് ഒരു കാൽ കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊരു പാകത്തെ മധുരാട്ടോ. ഇനി മധുരം കൂടുതലായിട്ട് വേണമെന്നുള്ളവർ കൂടുതലായിട്ട് പഞ്ചസാര ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ഒരു ടീസ്പൂണ് ഈസ്റ്റാണ്. അതുപോലെ തന്നെ ആ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു കാൽ ടീസ്പൂൺ ഉപ്പും കൂടെ ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ആ പഞ്ചസാരയൊക്കെ നല്ലതുപോലെ ഒന്ന് മെൽറ്റായി കിട്ടാൻ വേണ്ടിയിട്ട് നല്ലതുപോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ അത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഒരു മുട്ട പൊട്ടിച്ച് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇത് കുട്ടികൾക്ക് വേണ്ടിയിട്ട് പെട്ടെന്ന് ഉണ്ടാക്കിയിട്ടുള്ള ഒരു സ്നാക്കായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ആ സമയത്ത് ഒരു മുട്ട ഉണ്ടായിരുന്നുള്ളൂ. ശരിക്കും ഇതിലേക്ക് വേണ്ടിയിരുന്നത് രണ്ട് മുട്ടയാണ് കേട്ടോ. അപ്പോൾ മുട്ട എത്ര എണ്ണം എടുക്കുക, എങ്ങനെ എടുക്കുക എന്നൊക്കെ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ മുട്ട ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇപ്പോൾ ഇത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് രണ്ട് കപ്പ് മൈദ ചേർത്ത് കൊടുക്കുകയാണ്. ഇരുന്നൂറ്റി നാൽപ്പത് എം എല്ലിൻ്റെ കപ്പിന് രണ്ട് കപ്പ് മൈദ കേട്ടോ ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ മുട്ട ചേർക്കുന്നത് എങ്ങനെയാന്ന് പറഞ്ഞാൽ നമ്മൾ രണ്ട് കപ്പ് മൈദയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിലേക്ക് രണ്ട് മുട്ട എടുക്കുക കേട്ടോ. ഇനി മൂന്ന് കപ്പാണ് എടുക്കണതെന്നുണ്ടെങ്കിൽ മൂന്ന് മുട്ട എടുക്കുക കേട്ടോ. ഇനി ഇത് ജസ്റ്റ് ഒന്നിട്ട് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. നമുക്കിതിലേക്ക് ഇനി വെള്ളമൊക്കെ ഒഴിച്ചെടുത്തിട്ട് ഒന്നുകൂടെ മിക്സ് ചെയ്തെടുക്കാനുള്ളതാണ്. ഇനി ഇതിലേക്ക് ഞാൻ രണ്ട് ടീസ്പൂൺ സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുക്കുകയാണ്. ഇതിന് പകരമായിട്ട് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ബട്ടറോ അല്ലെങ്കിൽ നെയ്യൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഓയിൽ ചേർത്ത് കൊടുത്തിട്ട് ഒന്നുകൂടെ മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. മുട്ടൻ്റെ സ്മെല്ലോ അല്ലെങ്കിൽ ഈസ്റ്റിൻ്റെ ആ കുത്തുന്ന ടേസ്റ്റോ ഒന്നും ഈ ബ്രെഡിന് ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അങ്ങനത്തെ ഒരു സംശയം ഉണ്ടാവുമല്ലോ. ഇനി ഇതിലേക്ക് ഞാൻ കാൽ കപ്പ് വെള്ളം ഒഴിച്ചെടുക്കുകയാണ്. അപ്പോൾ വെള്ളം ഒഴിച്ചെടുത്തിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. കട്ടയൊന്നും കെട്ടാതെ നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുക. ഇനി ഈ വെള്ളത്തിന് പകരമായിട്ട് നിങ്ങൾക്ക് മുഴുവനായിട്ടും പാല് ചേർത്ത് കൊടുക്കണം എന്നുണ്ടെങ്കിൽ പാല് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു ലൂസിലാട്ടോ നമുക്കിത് കിട്ടേണ്ടത്. അപ്പോൾ വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുക്കരുത്, നോക്കിയിട്ട് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. നമ്മൾ മിക്സ് ചെയ്തിട്ട് വെള്ളം കുറവായി തോന്നുകയാണെങ്കിൽ കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുത്തിട്ട് മിക്സ് ചെയ്തെടുത്താൽ മതി. ബൗളിൻ്റെ സൈഡിലുള്ള മാവ് ഇതുപോലെ ഒരു സ്പാച്ചിൽ വെച്ചിട്ടോ സ്പൂൺ വെച്ചിട്ടൊക്കെ അതിലേക്ക് തന്നെ ആക്കി കൊടുക്കുക കേട്ടോ. ഇനി മാവ് നമ്മൾ നല്ലതുപോലെ പൊങ്ങി വരാനായിട്ട് മാറ്റി വെക്കുകയാണ്. നല്ല ചൂടുള്ള കാലാവസ്ഥയാണെങ്കിൽ ഒരു മണിക്കൂർ മതി കേട്ടോ. ആ ഒരു മണിക്കൂർ കൊണ്ട് തന്നെ ഇത് നമുക്ക് നല്ലതുപോലെ പൊങ്ങി കിട്ടും. അല്ലാന്നുണ്ടെങ്കിൽ ഒരു മൂന്ന് മണിക്കൂറെങ്കിലും വേണ്ടി വരും കേട്ടോ അത് പൊങ്ങി വരാൻ. അപ്പോൾ അത് അടച്ചു വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ലതുപോലെ ഒന്ന് പൊങ്ങി വരാനായിട്ട് വെയിറ്റ് ചെയ്യാം കേട്ടോ. ഇപ്പോൾ ഒരു മൂന്ന് മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ പൊങ്ങാനായിട്ട് മാറ്റി വെച്ചിട്ടുള്ള മാവ് നല്ലതുപോലെ പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി ഈ മാവ് നമ്മൾ ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ഒരു മണിക്കൂറായപ്പോൾ തന്നെ ഈ മാവ് നല്ലതുപോലെ പൊങ്ങി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ സമയത്ത് എനിക്ക് ഉണ്ടാക്കാൻ പറ്റിയില്ല കേട്ടോ, ഞാൻ കുറച്ച് തിരക്കിലായിരുന്നു. പിന്നെ ഒരു മൂന്ന് മണിക്കൂർ കഴിഞ്ഞിട്ടാണ് ഞാൻ ഈ മാവ് എടുക്കുന്നത്. അപ്പോൾ ഈ മാവ് നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്.
നമ്മൾ കേക്കൊക്കെ ഉണ്ടാക്കണ ഈ പാത്രത്തിലാട്ടോ ഞാനിത് വേവിച്ചെടുക്കാൻ പോണത്. അപ്പോൾ അതിൻ്റെ ഉൾഭാഗത്തായിട്ട് ഞാൻ ഓയിൽ തേച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ പാത്രത്തിൻ്റെ ആ സൈഡിലൊക്കെ ഞാൻ ഓയിൽ തേച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ആ മാവ് മുഴുവനായിട്ട് ഞാൻ ഈ കേക്ക് ടിന്നിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ മാവ് മുഴുവനായിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് തട്ടിക്കൊടുക്കുക കേട്ടോ, അതിലുള്ള എയർ ബബിൾസൊക്കെ പോകാൻ വേണ്ടിയിട്ട്. കുറച്ച് ചെറീസ് എടുത്തിട്ട് റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്തിട്ട് ഇതിൻ്റെ മുകളിലായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി വേണമെന്നുണ്ടെങ്കിൽ ഇതിന് പകരമായിട്ട് ഉണക്കമുന്തിരിയോ അല്ലെങ്കിൽ ടൂട്ടി ഫ്രൂട്ടിയൊക്കെ വെച്ച് കൊടുക്കാം കേട്ടോ. ഒരു ഭംഗിക്ക് വേണ്ടി വെച്ച് കൊടുക്കുകയാണ്. ഇനി വെച്ച് കൊടുത്തിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ സ്റ്റീം ചെയ്തെടുക്കുന്ന സമയത്ത് അതിലുള്ള വെള്ളത്തുള്ളികളൊക്കെ ഉറ്റിയിട്ട് ഈ ചെറീസിൻ്റെ കളറൊന്ന് ഇളകാൻ സാധ്യത ഉണ്ട് കേട്ടോ. ഉണക്കമുന്തിരി ഉണ്ടെങ്കിൽ അത് വെച്ച് കൊടുത്താലും മതി കേട്ടോ. അങ്ങനെ ആകുമ്പോൾ കളർ ഇളകണ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. പിന്നെ അതാ കുറച്ച് എള്ള എടുത്തിട്ട് അതിൻ്റെ മുകളിലായിട്ട് അവിടെ ഇവിടെയൊക്കെയായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മളത് ആവിയിൽ വേവിച്ചെടുക്കാൻ പോവാണ്. അപ്പോൾ അതാ അതിന് വേണ്ടിയിട്ട് ഇഡ്ഡലി ചെമ്പിൽ വെള്ളമൊക്കെ ഒഴിച്ചിട്ട് തിളക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അത് ചെറുതായിട്ട് തിളച്ച് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ബാറ്റർ ഇതിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. ഇനി ഇത് അടച്ച് വെച്ച് കൊടുക്കുക കേട്ടോ. അടച്ച് വെച്ചിട്ട് അരമണിക്കൂർ വേവിച്ചെടുത്താൽ മതി. അരമണിക്കൂർ കൊണ്ട് വെന്തിട്ടില്ലെങ്കിൽ ഒരു പത്ത് മിനിറ്റും കൂടെ കൂടുതലായിട്ട് വെച്ചാൽ മതി. ഇടയ്ക്ക് മൂടി തുറന്നിട്ടൊന്ന് ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി വെന്തിട്ടുണ്ടോന്ന്. അപ്പോൾ അത് അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ ബ്രെഡ് നല്ലതുപോലെ പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഉൾഭാഗമൊക്കെ നല്ലതുപോലെ വെന്തിട്ടുണ്ടോയെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഒരു പപ്പടക്കോലോ അല്ലെങ്കിൽ ഒരു ഫോർക്കോ വെച്ചിട്ട് കുത്തി നോക്കിയാൽ മതി. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ ഗ്യാസൊക്കെ ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ല ക്ലീനായി കിട്ടിയിട്ടുണ്ട്, ഒട്ടിപ്പിടിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ ഈ ബ്രെഡ് ഇനി നമ്മൾ ഇഡ്ഡലിച്ചമ്പിന്ന് എടുക്കുകയാണ്. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആ ചെറീസിൻ്റെ കളറൊക്കെ കണ്ടില്ലേ, ഇതിൻ്റെ മുകളിലായിട്ട് ആകെ പരന്ന് കിടക്കണ്. ഇപ്പോൾ അത് ചെറുതായിട്ടൊന്ന് ചൂടാറി വന്നിട്ടുണ്ട്. ഇതിൻ്റെ മുകളിലായിട്ട് ഒരു പ്ലേറ്റ് വെച്ചിട്ട് ഞാനൊന്ന് തിരിച്ചിട്ട് കൊടുക്കുകയാണ്. ആവിയിൽ വേവിച്ചെടുത്തോണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് ഡീമോൾഡ് ചെയ്യാൻ പറ്റും. പാത്രത്തിൽ ഒട്ടിപ്പിടിക്കൊന്നുമില്ല കേട്ടോ. അത് പെട്ടെന്ന് തന്നെ നമുക്ക് പാത്രത്തിൽ നിന്ന് എടുക്കാൻ പറ്റും. നമ്മൾ ഡെക്കറേറ്റ് ചെയ്തിട്ടുള്ള ആ ഭാഗം മുകളിലായിട്ട് വരാൻ വേണ്ടിയിട്ട് ഞാൻ ഒന്നുകൂടെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ആവിയിൽ വേവിച്ചെടുത്തിട്ടുള്ള ബ്രെഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ബ്രെഡാട്ടത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ബ്രെഡ് തന്നെയായിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇതുവരെ ബ്രെഡ് ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കട്ടെ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ബ്രെഡാണ്. ഒരു പ്രാവശ്യം നമ്മൾ ഉണ്ടാക്കി നോക്കിയാൽ പിന്നെ നമുക്ക് എപ്പോഴും ഉണ്ടാക്കാൻ തോന്നും കേട്ടോ. അത്രയ്ക്കും ടേസ്റ്റി ആയിട്ടുള്ള ഒരു ബ്രെഡാണ്. ഇനി ഞാനിതൊന്ന് കട്ട് ചെയ്തിട്ട് കാണിച്ചു തരാം കേട്ടോ. നല്ല ഈസി ആയിട്ട് തന്നെ നമുക്കിത് കട്ട് ചെയ്തെടുക്കാനൊക്കെ പറ്റുന്നുണ്ട്. ഇപ്പോൾ കണ്ടില്ല, നല്ല സോഫ്റ്റ് ആയിട്ടോ ഈ ബ്രെഡ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അതുപോലെ തന്നെ ഒരു ഗസ്റ്റൊക്കെ വരുന്ന സമയത്ത് നമുക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ഐറ്റം ആട്ടത്. പെട്ടെന്ന് തന്നെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. കുഴക്കാനോ പരത്താനോ ഒന്നും നിൽക്കണ്ടല്ലോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കണം. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും.